വിശ്രമമില്ലാത്ത പോരാട്ടത്തിന് വിശ്രമം. ആൾക്കടലായി മാറിയ കേരളത്തിന്റെ തെരുവുകളിലൂടെ വി എസ് എന്ന വിപ്ലവ സൂര്യന്റെ ചലനമറ്റ ശരീരം സ്വന്തം വീട്ടിലെത്തിക്കാൻ വേണ്ടി വന്നത് നീണ്ട ഇരുപത്തിമൂന്ന് മണിക്കൂർ. ഈ ദൂരം വെറും രണ്ടു മണിക്കൂറിനുള്ളിൽ വി എസ് എത്രയോ തവണ ഓടിയെത്തിയിരിക്കുന്നു. ഇന്നലെ ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച വിലാപയാത്രയിൽ വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വിദൂരദേശങ്ങളിൽ നിന്നുപോലും പതിനായിരങ്ങളാണെത്തിയത്. കണ്ണേ കരളെ വി എസ് എ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ എന്ന നിലയ്ക്കാത്ത മുദ്രാവാക്യം വിളികളുമായി കോരിച്ചൊരിയുന്ന മഴയും തണുപ്പും അവഗണിച്ച് പാതിര കഴിഞ്ഞും റോഡരികിൽ കാത്തുനിന്നത് തങ്ങൾക്ക് വേണ്ടി ജീവിതം സമരാഗ്നിയാക്കി മാറ്റിയ വി എസ് എന്ന മനുഷ്യസ്നേഹിയെ അവസാനമായി കാണാനായിരുന്നു. വിശേഷണങ്ങൾ ഏറെയുള്ള നേതാവായിരുന്നു വി എസ് അച്യുതാനന്ദൻ. കനലും കണ്ണീരും നിറഞ്ഞ വഴികൾ സമരപോരാട്ടങ്ങളിലൂടെ താണ്ടിയ നേതാവ്, മണ്ണിനും പ്രകൃതിക്കും വേണ്ടി ശബ്ദമുയർത്തിയ നേതാവ്, അധികാരങ്ങളോട് എന്നും പോരടിച്ചു നിന്ന നേതാവ്, നൂറ്റാണ്ടിന്റെ സമരസൂര്യൻ, നിരാലംബരായ സ്ത്രീകൾക്കും കുട്ടികൾക്കും കാവലാളായി നിന്ന കമ്മ്യൂണിസ്റ്റ്, ഉറപ്പുകളിൽ വിശ്വാസമർപ്പിക്കുന്ന നായകൻ, അങ്ങനെ എത്രയെത്ര വിശേഷണങ്ങൾ. കേരളത്തോടൊപ്പം നടന്നും നയിച്ചും തലമുറകളെ പ്രചോദിപ്പിച്ച വി എസ് മനുഷ്യ മനസ്സുകളിലേക്ക് പടർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിതം ശോഭയേറിയ സ്മരണയായി മാറിയിരിക്കുന്നു. ലോകത്തിന് മാതൃകയാകുന്ന വിധത്തിൽ കേരളത്തെ രൂപപ്പെടുത്തിയതിൽ മുഖ്യ പങ്ക് വഹിച്ച കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ എക്കാലത്തെയും മികച്ച നേതാക്കളിൽ ഒരാളായിരുന്നു വി എസ്. ആശയമണ്ഡലത്തിലും ഭരണമേഖലയിലും സവിശേഷമായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കർഷക, കയർ, ചെത്ത്, മത്സ്യത്തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങൾ നയിച്ച് പൊതുരംഗത്തെത്തിയ വി എസ് സാമ്രാജ്യത്വത്തിന്റെ നവ ഉദാര നയങ്ങൾക്കെതിരെയും ശക്തമായ പോരാട്ടമാണ് നടത്തിയത്. പരിസ്ഥിതി വിഷയം വർഗസമരത്തിന്റെ ഭാഗമായി കണ്ട് മുഖ്യ രാഷ്ട്രീയ വിഷയമായി കേരള സമൂഹത്തിൽ കൊണ്ടുവന്നത് അദ്ദേഹമാണ്. നെൽപ്പാടങ്ങളുടെ സംരക്ഷണാർത്ഥം ആരംഭിച്ച പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വി എസിനെ അതിന്റെ പേരിൽ അധിക്ഷേപിച്ച വലതുപക്ഷം വെട്ടിനിരത്തലുകാരൻ എന്നാണ് വിശേഷിപ്പിച്ചത്. പിന്നീട് അവർക്കു തന്നെ നെൽവയലുകളുടെ പ്രാധാന്യം ഏറ്റുപറയേണ്ടി വന്നു എന്നത് രാഷ്ട്രീയ യാഥാർത്ഥ്യം. വി എസ് മലയാളിക്ക് ആരായിരുന്നു? അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ആശയങ്ങളെ എതിർക്കുന്നവരിൽ പോലും തങ്ങൾക്ക് വേണ്ടി എതിരാളികളോട് പോരടിച്ചു നിന്ന രാഷ്ട്രീയ ഇതിഹാസമായിരുന്നു അദ്ദേഹം. ഇനി ആ ദ്വിയാക്ഷരം മലയാളിയുടെ മനസ്സിൽ ജ്വലിച്ചു നിൽക്കും. മണ്ണും മലയാളിയും ഉള്ളിടത്തോളം കാലം. ലാൽ സലാം സഖാവേ, യുഗപുരുഷ, കോടി കോടി പ്രണാമം. പ്രിയ സഖാവേ, ഒരായിരം റെഡ് സല്യൂട്ട്.